കരിമ്പം ഒറ്റപ്പാല നഗറിലെ ഉഷ കുമാരിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശവുമായി ബന്ധപ്പെട്ട് ഒടുവള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ സ്പെഷ്യൽ ഓഡിറ്റിംഗ് റിപ്പോർട്ട് പുറത്ത്. ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് ശരിവയ്ക്കുന്ന രീതിയിലാണ് ജില്ലാതല കണക്ക് പരിശോധന വിഭാഗം നടത്തിയ ഓഡിറ്റിംഗിലും കണ്ടെത്തിയിരിക്കുന്നത്. ജനുവരി 26-നാണ് ഒടുവള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ സീനിയർ ക്ലർക്കായിരുന്ന ഉഷകുമാരി ആത്മഹത്യ ചെയ്തത്.
ഒടുവള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ സീനിയർ ക്ലർക്കായിരുന്ന കരിമ്പം ഒറ്റപ്പാല നഗറിലെ ഉഷകുമാരിയെ ജനുവരി 26-നാണ് വീട്ടുകിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പിൽ ഒടുവള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഫണ്ട് തിരിമറിയിൽ പങ്കാളിയാക്കാൻ ശ്രമിച്ചെന്നും ഇതിന് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ മെഡിക്കൽ ഓഫീസർ മാനസികമായി പീഡിപ്പിച്ചെന്നും ആരോപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ അന്വേഷണം പ്രഖ്യാപിച്ചത്. ജില്ലാ കണക്ക് പരിശോധനാ വിഭാഗം നടത്തിയ സ്പെഷ്യൽ ഓഡിറ്റിംഗ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നതാണ് റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നത്. ധനകാര്യ ചട്ടങ്ങളുടെ ലംഘനം നടന്നിട്ടുണ്ടെന്നും NHM fund, project fund എന്നിവ മുഖേനയുള്ള സാമ്പത്തിക ഇടപാടുകൾ കൃത്യമായി പരിശോധന നടത്താതെയും ബില്ലുകളുടെ ആധികാരികത ഉറപ്പുവരുത്താതെയും നടപടിക്രമങ്ങൾ പാലിക്കാതെയുമാണ് കൂടുതലും നിർവഹിച്ചിട്ടുള്ളതെന്നുമാണ് റിപ്പോർട്ടിലെ പരാമർശം. പലതരത്തിലുള്ള പരിശീലന പരിപാടികൾക്കടക്കം പണം ചിലവാക്കിയതായി രേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ പരിപാടികൾ നടന്നതായി പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. ഡോക്ടേഴ്സ് OP പരിശോധിച്ചതിൽ നിന്നും സിവിൽ സർജൻ കൃത്യമായി OPയിൽ രോഗികളെ പരിശോധിക്കാറില്ലെന്ന് കണ്ടെത്തിയതായും റിപ്പോർട്ടിലുണ്ട്. പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള പരിശീലന പരിപാടിക്കായി ഭക്ഷണം വാങ്ങിയതിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. പാലിയേറ്റീവ് വളണ്ടിയർമാർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിനായി 42 പേർ പങ്കെടുത്ത പരിപാടിയിലേക്ക് 60 സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു. News bureau, Alakode.